ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വരാനിരിക്കുന്ന L P S T പരീക്ഷയ്ക്ക് മലയാളത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ടോപ്പിക്സുകളെല്ലാം ക്ലിയർ ചെയ്തു, മോക്ക് ടെസ്റ്റുകളെല്ലാം അറ്റൻഡ് ചെയ്തു. ഇനി നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ നിങ്ങൾ പഠിച്ച കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം പദശുദ്ധി പരിശോധിക്കുക. ഇവിടെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ അതിഥി, ഓപ്ഷൻ ബി അതിഥി, ഓപ്ഷൻ സി അതിഥി, ഓപ്ഷൻ ഡി അതിഥി. ഓക്കെ, അപ്പൊ ഇവിടെ നാല് ഓപ്ഷനിൽ കറക്റ്റ് ആയിട്ടുള്ള പദം അത് ഏതാണെന്ന് നമ്മൾ കണ്ടെത്തണം. ഏതാണ്? ഓപ്ഷൻ എ ആണ്, അതിഥി ആണ് കറക്റ്റ് ആയിട്ടുള്ള പദം. എങ്ങനെയാ തിരിച്ചറിയാ? തത്തയുടെ തായും അതുപോലെ രഥത്തിന്റെ ദായുമാണ് അതിഥിക്ക് വരുന്നത്. തത്തയുടെ തായും രഥത്തിന്റെ ദ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പദം ഏത്? ഓപ്ഷൻ എ ശിരച്ഛേദം, ഓപ്ഷൻ ബി ശിരച്ഛേദം, ഓപ്ഷൻ സി ശിരച്ഛേദം, ഓപ്ഷൻ ഡി ശിരച്ഛേദം. ഓക്കെ, അപ്പൊ ഇവിടെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ശിരച്ഛേദമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അതുപോലെ തന്നെ ജീവശവം, ജീവശവം, ഐച്ഛികം, ഇതിനെല്ലാം എന്താണ്? അച്ഛന്റെ ഛായാണ് വരുന്നത്. ശിരച്ഛേദം, ജീവച്ഛവം, ഐച്ഛികം, അതുപോലെ വിദ്യുത് ശക്തി, ഇതിനെല്ലാം അച്ഛന്റെ ഛായാണ് വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ വാക്യം ഏത്? വാക്യശുദ്ധിയിൽ നിന്നുമാണല്ലേ വന്നേക്കുന്നത്. ഓക്കെ, ഇവിടെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ഗുരു പഠിക്കാത്തതിന് ശിഷ്യനെ ശിക്ഷിച്ചു. ഓപ്ഷൻ ബി ഗുരു ശിഷ്യനെ പഠിക്കാത്തതിന് ശിക്ഷിച്ചു. ഓപ്ഷൻ സി ശിഷ്യനെ പഠിക്കാത്തതിന് ഗുരു ശിക്ഷിച്ചു. ഓപ്ഷൻ ഡി ശിഷ്യനെ പഠിക്കാതെ ഗുരു ശിക്ഷിച്ചു. ഓക്കെ, അപ്പൊ ഇവിടെ ഏതായിരിക്കും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ഗുരു ശിഷ്യനെ പഠിക്കാത്തതിന് ശിക്ഷിച്ചു. ഇവിടെ മിസ്റ്റേക്ക് എന്താ? ഗുരു പഠിക്കാത്തതിന് ശിഷ്യനെ ശിക്ഷിച്ചു എന്ന് പറയുമ്പോൾ അവിടെ വരുന്നത് ഗുരു പഠിക്കാത്തതിന്, ഗുരുവിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. ഗുരുവാണോ പഠിക്കാതിരിക്കുന്നത്? അല്ല, ശിഷ്യനാണ് പഠിക്കാതിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഗുരുവിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അത് തെറ്റായിട്ടുള്ള വാക്യമാണ്. അതുപോലെ ശിഷ്യനെ പഠിക്കാത്തതിന് ഗുരു ശിക്ഷിച്ചു എന്ന് പറയുമ്പോൾ അതും ഒരു ലോജിക്കായിട്ട് വരുന്നില്ല അല്ലെ? അപ്പം അതും തെറ്റായിട്ടുള്ളൊരു വാക്യമാണ്. ശിഷ്യനെ പഠിക്കാതെ ഗുരു ശിക്ഷിച്ചു എന്ന് പറയുന്നതും തെറ്റായിട്ടുള്ള വാക്യമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഗുരു ശിഷ്യനെ പഠിക്കാത്തതിന് ശിക്ഷിച്ചു എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള വാക്യം.
അടുത്തത് നോക്കാം, ശരിയായ രൂപമേത്? ഓപ്ഷൻ എ കൃഷി രീതികളെ ആധുനികവൽക്കരിക്കേണ്ടതാണ്. ഓപ്ഷൻ ബി കൃഷി രീതികൾ ആധുനികീവത്കരിക്കേണ്ടതാണ്. ഓപ്ഷൻ സി കൃഷി രീതികൾ ആധുനികവത്കരിക്കേണ്ടതാണ്. ഓപ്ഷൻ ഡി കൃഷി രീതികളെ ആധുനികീകരിക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള രൂപം ഏതാണ് വരുന്നത്? ശരിയായിട്ടുള്ള രൂപം അതേതാണ്? ഓപ്ഷൻ ഡി ആണ്, കൃഷി രീതികളെ ആധുനികീകരിക്കേണ്ടതാണ്. കൃഷി രീതികളെ ആധുനികീകരിക്കേണ്ടതാണ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള വാക്യം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നവോത്ഥാനത്തിന്റെ കവി എന്ന് കുമാരനാശാനെ വിശേഷിപ്പിച്ചത്? Option A Thayat Sankaran, option B Thakazhi Sivasankara Pillai, option C Kunchan Nambiar, option D Ezhuthachan. നവാ നവോത്ഥാനത്തിന്റെ കവി എന്ന് കുമാരനാശാനെ വിശേഷിപ്പിച്ചത് ആരാണ്? തായാട്ട് ശങ്കരനാണ്, തായാട്ട് ശങ്കരൻ. അതുപോലെ തന്നെ മഹാകവി വള്ളത്തോൾ എഴുത്തച്ഛനെ വിശേഷിപ്പിച്ച പേരാണ് പുതുമലയാൺമതൻ മഹേശ്വരൻ. എന്താണ്? പുതുമലയാൺമതൻ പുതുമലയാൺമതൻ മഹേശ്വരൻ. മഹാകവി വള്ളത്തോൾ എഴുത്തച്ഛനെ വിശേഷിപ്പിച്ച പേരാണ് പുതുമലയാൺമതൻ മഹേശ്വരൻ. എഴുത്തച്ഛൻ ആരാണ്? ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നാണ് എഴുത്തച്ഛനെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് അതും എഴുത്തച്ഛനാണ്. ആരാണ്? തുഞ്ചത്തെഴുത്തച്ഛൻ. അപ്പോൾ കിളിപ്പാട്ട് പ്രസ്ഥാനം എന്താണ്? മലയാളത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ കാവ്യപ്രസ്ഥാനമാണ് കിളിപ്പാട്ട്. കിളിപ്പാട്ടിന്റെ പ്രധാന ഘടകങ്ങളാണ് ഭാഷയും അതുപോലെ വൃത്തവും. ഭാഷയും വൃത്തവുമാണ് കിളിപ്പാട്ടിലെ പ്രധാന ഘടകങ്ങൾ. അതുപോലെ മലയാളത്തിലെ ആദ്യത്തെ കിളിപ്പാട്ട് അതേതാണ്? തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടാണ്. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, കോട്ടയം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ രചിച്ച കിളിപ്പാട്ടാണ് രാമായണം കിളിപ്പാട്ട്. കുഞ്ചൻ നമ്പ്യാർ രചിച്ച കിളിപ്പാട്ട് ഏതാണ്? പഞ്ചതന്ത്രം കിളിപ്പാട്ടാണ്. അപ്പോൾ ഈ കുഞ്ചൻ നമ്പ്യാർ ആരാണ്? തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ. അതുപോലെ തന്നെ കേരളത്തിന്റെ ജനകീയ കവി എന്ന പേരിലും കുഞ്ചൻ നമ്പ്യാർ അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നവോത്ഥാനത്തിന്റെ കവി എന്ന് കുമാരനാശാനെ വിശേഷിപ്പിച്ചത് ആരാണ്? തായാട്ട് ശങ്കരനാണ്. അതുപോലെ മഹാകവി വള്ളത്തോൾ എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത് പുതുമലയാൺമതൻ മഹേശ്വരൻ എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പ്രയോഗം ഏത്? ഓപ്ഷൻ എ ലളിതീകരിക്കുക, ഓപ്ഷൻ ബി ലളിതവൽക്കരിക്കുക, ഓപ്ഷൻ സി ലളിതീവൽക്കരിക്കുക, ഓപ്ഷൻ ഡി ലളിതവത്കരിക്കുക. ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണ്? ലളിതീകരിക്കുകയാണ് കേട്ടോ. ലളിതീകരിക്കുക എന്നാണ് ശരിയായിട്ടുള്ള പദം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷിൽ കോളൻ എന്നു പേരുള്ള ചിഹ്നത്തിന്റെ മലയാളത്തിലെ പേര്. ഇംഗ്ലീഷിൽ കോളൻ എന്നു പേരുള്ള ചിഹ്നത്തിന്റെ മലയാളത്തിലെ പേര്. ഓപ്ഷൻ എ ചോദ്യചിഹ്നം, ഓപ്ഷൻ ബി അല്പവിരാമം, ഓപ്ഷൻ സി ഭിത്തിക, ഓപ്ഷൻ ഡി പൂർണ്ണവിരാമം. ഏതാണ് കോളൻ എന്നു പേരുള്ള ചിഹ്നത്തിന്റെ മലയാളത്തിലെ പേരേതാണ്? ഭിത്തികയാണ് കേട്ടോ, ഭിത്തിക. കോളൻ ഏതാണ്? ഇതാണല്ലേ കോളൻ. അപ്പൊ ഇവിടെ ഭിത്തികയാണ് ആൻസർ. അതുപോലെ ചോദ്യചിഹ്നം എന്താണ്? ചോദ്യചിഹ്നം ഇതാണ് ചോദ്യചിഹ്നം. ഇതിന്റെ ഇംഗ്ലീഷിലെ പേരെന്താണ്? ക്വസ്റ്റ്യൻ മാർക്ക് അല്ലെ? ചോദ്യചിഹ്നം ക്വസ്റ്റ്യൻ മാർക്ക്. അതുപോലെ അല്പവിരാമം, അല്പവിരാമം എന്താണ്? കോമ. അല്പവിരാമം കോമയാണ്. അതുപോലെ പൂർണ്ണവിരാമം, പൂർണ്ണവിരാമം എന്താണ്? ഫുൾ സ്റ്റോപ്പ് ആണ്. പൂർണ്ണവിരാമം ഫുൾ സ്റ്റോപ്പ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആഗമസന്ധിക്കുള്ള ഉദാഹരണം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ കടൽ പ്ലസ് കാറ്റ്, കടൽ കാറ്റ്. ഓപ്ഷൻ ബി തീ പ്ലസ് കനൽ, തീ കനൽ. ഓപ്ഷൻ സി പോ പ്ലസ് ഉന്നു, പോവുന്നു. ഓപ്ഷൻ ഡി താമര പ്ലസ് കുളം, താമരക്കുളം. ഇവിടെ ആഗമസന്ധിക്കുള്ള ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ കടൽക്കാറ്റ്, തീക്കനൽ, അതുപോലെ തന്നെ താമരക്കുളം എന്നിവയെല്ലാം എന്തിനാണ് ഉദാഹരണം? ദ്വിത്വസന്ധിക്കാണ് ഉദാഹരണം. ഇരട്ടിക്കുകയാണല്ലേ ചെയ്യുന്നത്, കാ ഇവിടെ ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പോ പ്ലസ് ഉന്നു, പോവുന്നു എന്നതാണ് ആഗമസന്ധിക്കുള്ള ഉദാഹരണം. ഇവിടെ വ് എന്ന വർണ്ണം ആഗമിക്കുകയാണ് ചെയ്തത്, വ് എന്ന വർണ്ണം ആഗമിക്കുകയാണ് ചെയ്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വിധായക പ്രകാരത്തിന് ഉദാഹരണം. ഓപ്ഷൻ എ പറയുന്നു, ഓപ്ഷൻ ബി പറയട്ടെ, ഓപ്ഷൻ സി പറയണം, ഓപ്ഷൻ ഡി പറയാം. വിധായക പ്രകാരത്തിന് ഉദാഹരണം വരുന്നത് പറയണം. ഓപ്ഷൻ സി ആണ് വരുന്നത്, പറയണം. വിധായക പ്രകാരം എന്താണ്? വിധി, കൃത്യം, ശീലം തുടങ്ങിയവയെ ക്രിയയാൽ ചേർക്കുന്നതാണ് വിധായക പ്രകാരം. ഇതിന്റെ പ്രത്യയങ്ങൾ വരുന്നത് എന്തൊക്കെയാണ്? അണം, ഓണം എന്നിവയാണ് ഇതിന്റെ പ്രത്യയം വരുന്നത്. ഓക്കെ, അപ്പോൾ വിധായക പ്രകാരത്തിന് ഉദാഹരണം ഇവിടെ വരുന്നത് പറയണം. വിധായക പ്രകാരത്തിന് ഉദാഹരണം പറയണം. അണം എന്നതാണ് പ്രത്യയം എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദ്വന്ദ്വ സമാസമല്ലാത്ത പദമേത്? ദ്വന്ദ്വ സമാസമല്ലാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ദ്വന്ദ്വ സമാസം എന്താണ്? വിഗ്രഹിക്കുമ്പോൾ പൂർവ്വ ഉത്തര പദങ്ങൾക്ക് തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സമാസമാണ് ദ്വന്ദ്വ സമാസം. അപ്പൊ ഇവിടെ ദിനരാത്രങ്ങൾ, ദിനരാത്രങ്ങൾ എന്നത് വിഗ്രഹിക്കുമ്പോൾ ദിനവും രാത്രവും, ദിനരാത്രങ്ങൾ വിഗ്രഹിക്കുമ്പോൾ ദിനവും രാത്രവും. അതുപോലെ പൈതാഹം, പൈതാഹം വിഗ്രഹിക്കുമ്പോൾ എങ്ങനെ ലഭിക്കും? പൈതാഹം വിഗ്രഹിക്കുമ്പോൾ പൈയും ദാഹവും. അതുപോലെ നാലഞ്ച്, നാലഞ്ച് വിഗ്രഹിക്കുമ്പോൾ നാലോ അഞ്ചോ, ദിനരാത്രങ്ങൾ വിഗ്രഹിക്കുമ്പോൾ ദിനവും രാത്രവും. ഓക്കെ, അപ്പൊ ഇവിടെ പൂവമ്പൻ, പൂവമ്പൻ ഓപ്ഷൻ സി പൂവമ്പൻ എന്നത് വിഗ്രഹിക്കാൻ കഴിയില്ല. അപ്പോൾ ദ്വന്ദ്വ സമാസമല്ലാത്ത പദം ഇവിടെ വരുന്നത് ഓപ്ഷൻ സി ആണ്, പൂവമ്പനാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ bristu ലേണിംഗ് ആപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ഒരു ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ റാങ്ക് ഫയലാണ്. അപ്പൊ പി എസ് സി പഠനത്തിന്, പി എസ് സി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിങ്ങളുടെ പഠനത്തിന് ഏറ്റവും സഹായകമാകുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് bristu ലേണിംഗ് ആപ്പ്. സർക്കാർ ജോലി സ്വപ്നം കാണുന്ന ഏതൊരാൾക്കും ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നോട്ട്സുകളെല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ്, bristu ലേണിംഗ് ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ചെന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നോക്കുവാണെങ്കിൽ എല്ലാ സ്റ്റഡി പ്ലാൻസും അവൈലബിൾ ആണ്. L P U P tenth twelfth degree അങ്ങനെ എല്ലാ ലെവലുകളും അവൈലബിൾ ആണ്. ആ ലെവലിനനുസരിച്ചുള്ള നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ പരീക്ഷയ്ക്ക് വേണ്ടുന്ന എല്ലാ ടോപ്പിക്സും സിലബസ് അനുസരിച്ചുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെ ടോപ്പിക്സും നിങ്ങൾക്ക് പഠിക്കാം. അതുകൂടാതെ ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള മോക്ക് ടെസ്റ്റുകൾ ഡെയിലി നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾക്ക് ഏതൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും കൂടെ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും bristu ലേണിംഗ് ആപ്പ് പ്ലേ സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ആറ് മാസത്തേക്ക് നിങ്ങൾക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫുൾ മെന്റർ സപ്പോർട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു കോഡ് ജീഷ്മ ഡിസ്കൗണ്ട് ഫൈവ് എന്ന discount code eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി തന്നെ ആപ്പിലെ നോട്ട്സുകളെല്ലാം പഠിച്ചെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് വരാം. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ രചിച്ച സന്ദേശ കാവ്യം. ഓപ്ഷൻ എ മയൂര സന്ദേശം, ഓപ്ഷൻ ബി ദാത്യു ദ്യാത്യുഹ സന്ദേശം, ഓപ്ഷൻ സി ഉണ്ണുനീലി സന്ദേശം, ഓപ്ഷൻ ഡി ശുക സന്ദേശം. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ രചിച്ച സന്ദേശ കാവ്യം ഏതാണ്? ഓപ്ഷൻ എ ആണ്, മയൂര സന്ദേശമാണ് ഇവിടെ സന്ദേശ കാവ്യമായിട്ട് വരുന്നത്. ദാത്യൂഹ സന്ദേശം എന്താണ്? സന്ദേശ കാവ്യങ്ങളെ അപഹസിച്ചെഴുതിയ കൃതിയാണ് ദാത്യൂഹ സന്ദേശം. എന്താണ്? സന്ദേശ കാവ്യങ്ങളെ അപഹസിച്ചെഴുതിയ കൃതിയാണ് ദാത്യൂഹ സന്ദേശം. അതുപോലെ ഉണ്ണുനീലി സന്ദേശം. ഉണ്ണുനീലി സന്ദേശം എന്താണ്? മലയാള ഭാഷയിൽ ഉണ്ടായ ആദ്യത്തെ സന്ദേശ കാവ്യമാണ് ഉണ്ണുനീലി സന്ദേശം. മലയാള ഭാഷയിൽ ഉണ്ടായ ആദ്യത്തെ സന്ദേശ കാവ്യമാണ് ഉണ്ണുനീലി സന്ദേശം. അതുപോലെ ശുക സന്ദേശം കേരളത്തിൽ സംസ്കൃത ഭാഷയിലുണ്ടായ ആദ്യത്തെ സന്ദേശ കാവ്യമാണ് ശുക സന്ദേശം. കേരളത്തിൽ സംസ്കൃത ഭാഷയിലുണ്ടായ ആദ്യത്തെ സന്ദേശ കാവ്യമാണ് ശുക സന്ദേശം. ഓക്കെ, അപ്പൊ ഇതിന്റെ കർത്താവ് ആരാണ്? ലക്ഷ്മിദാസനാണ് ശുക സന്ദേശത്തിന്റെ കർത്താവ്. ആരാണ്? ലക്ഷ്മിദാസനാണ് ശുക സന്ദേശത്തിന്റെ കർത്താവ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
പിസ ടെസ്റ്റ് ആരംഭിച്ച വർഷം. പിസ ടെസ്റ്റ് കേട്ടോ. പിസ ടെസ്റ്റ് അപ്പൊ എന്താണ്? പിസ ടെസ്റ്റ് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിവിധ വിഷയങ്ങളിലുള്ള അറിവും കഴിവും വിലയിരുത്തുന്നതിനുള്ള അന്താരാഷ്ട്ര മൂല്യനിർണയമാണ് പിസ ടെസ്റ്റ്. എന്താണ്? പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിവിധ വിഷയങ്ങളിലുള്ള അറിവും കഴിവും വിലയിരുത്തുന്നതിനുള്ള അന്താരാഷ്ട്ര മൂല്യനിർണയമാണ് പിസ ടെസ്റ്റ്. ഓക്കെ, അപ്പൊ പിസ ടെസ്റ്റ് ആരംഭിച്ച വർഷം എന്നാണ്? പിസ ടെസ്റ്റ് ആരംഭിച്ച വർഷം രണ്ടായിരമാണ് കേട്ടോ. രണ്ടായിരത്തിലാണ് പിസ ടെസ്റ്റ് ആരംഭിച്ചത്. മൂന്ന് വർഷത്തിൽ ഒരിക്കലാണ് പിസ ടെസ്റ്റ് നടത്തുന്നത്. എത്രയാണ്? മൂന്ന് വർഷത്തിൽ ഒരിക്കലാണ് പിസ ടെസ്റ്റ് നടത്തുന്നത്. അതുപോലെ തന്നെ ഏതിന്റെ കീഴിലാണ് നടത്തുന്നത്? ഒ ഇ സി ഡിയുടെ കീഴിലാണ് പിസ ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഒ ഇ സി ഡിയുടെ കീഴിലാണ് പിസ ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ പിസ ടെസ്റ്റ് ആരംഭിച്ച വർഷം ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരം, ഓർത്തു വെക്കുക, രണ്ടായിരം. ഓക്കെ, അടുത്തത് മലയാള ഭാഷയ്ക്ക് ഇല്ലാത്തത്. ഓപ്ഷൻ എ ഏകവചനം, ഓപ്ഷൻ ബി ദ്വിവചനം, ഓപ്ഷൻ സി ബഹുവചനം, ഓപ്ഷൻ ഡി പൂജക ബഹുവചനം. മലയാള ഭാഷയ്ക്ക് ഇല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ദ്വിവചനം. സംസ്കൃതത്തിൽ ഉള്ളതും എന്നാൽ മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനമാണ് ദ്വിവചനം. അപ്പോൾ മലയാള ഭാഷയ്ക്ക് ഇല്ലാത്തത് എന്ന് ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാം. ചിലപ്പോൾ സംസ്കൃത ഭാഷയിൽ ഉള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനം ഏത് എന്നും ചോദിച്ചേക്കാം. ഏതാണ്? ദ്വിവചനം. ഓക്കെ, അടുത്തത് പൂജക ബഹുവചനത്തിന് ഉദാഹരണം. പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സ്വാമികൾ, ഓപ്ഷൻ ബി അധ്യാപകർ, ഓപ്ഷൻ സി വിദ്യാർത്ഥികൾ, ഓപ്ഷൻ ഡി കുട്ടികൾ. പൂജക ബഹുവചനത്തിന് ഉദാഹരണം. പൂജക ബഹുവചനം എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നോ? എന്താണ്? ബഹുമാനത്തെയാണ് പൂജക ബഹുവചനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ രൂപത്തിൽ ബഹുവചന രൂപമാണെങ്കിലും അർത്ഥം കൊണ്ട് അവ ഏകവചനമായിരിക്കും. അങ്ങനെയുള്ളതാണ് പൂജക ബഹുവചനം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഏതാണ് പൂജക ബഹുവചനം? ആ ഓപ്ഷൻ എ ആണ്, സ്വാമികളാണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണം. സ്വാമികൾ, സ്വാമികൾ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ബഹുവചന രൂപമാണെന്ന് വിചാരിക്കും. പക്ഷെ ഒരാളാണ് സ്വാമികൾ അല്ലെ? ബഹുമാനം കൊണ്ടാണ് സ്വാമികൾ എന്ന് പറയുന്നത്. അപ്പോൾ പൂജ ബഹുവചനത്തിന് ഇവിടെ ഉദാഹരണം വരുന്നത് സ്വാമികൾ. അടുത്ത ക്വസ്റ്റ്യൻ, മൃഗങ്ങൾ എന്ന പദം ഏത് നാമത്തിൽ പെടുന്നു? ഓപ്ഷൻ എ ഗുണനാമം, ഓപ്ഷൻ ബി സാമാന്യ നാമം, ഓപ്ഷൻ സി സംജ്ഞാനാമം, ഓപ്ഷൻ ഡി ക്രിയനാമം. അപ്പം മൃഗങ്ങൾ എന്ന പദം ഏത് നാമത്തിലാണ് പെടുന്നത്? ഓപ്ഷൻ ബി ആണ്, സാമാന്യ നാമം. സാമാന്യ നാമം എന്ന് വെച്ചാൽ എന്താണ്? ഒരു കൂട്ടം വ്യക്തികൾക്കോ സ്ഥലങ്ങൾക്കോ വസ്തുക്കൾക്കോ പറയുന്ന പേരാണ് സാമാന്യ നാമം. ഉദാഹരണങ്ങൾ വരുന്ന എന്തൊക്കെയാണ്? പക്ഷികൾ, മൃഗങ്ങൾ, അതുപോലെ മരങ്ങൾ, ഇവയെല്ലാം സാമാന്യ നാമത്തിന് ഉദാഹരണമാണ്. സംജ്ഞാനാമത്തിന് ഉദാഹരണം ഏതാണ്? സംജ്ഞാനാമത്തിന് ഉദാഹരണം വരുന്നത് കസേര, അതുപോലെ തന്നെ ടേബിൾ, ഇതെല്ലാം സംജ്ഞാനാമത്തിന് ഉദാഹരണമാണ്. ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സ്ഥലം, ഇതിനെയാണ് സംജ്ഞാനാമം എന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ണൂർ എന്നുള്ളത് സംജ്ഞാനാമത്തിന് ഉദാഹരണമാണ്. അതുപോലെ ഗുണനാമം. ഗുണനാമം എന്താണ്? ആ ഗുണത്തെ ഗുണത്തെയാണ് സൂചിപ്പിക്കുന്നത് ഗുണനാമങ്ങൾ. മണം, നിറം എന്നിവയെല്ലാം ഗുണനാമത്തിന് ഉദാഹരണമാണ്. അടുത്തത് ക്രിയനാമം. ക്രിയനാമത്തിന് ഉദാഹരണം എന്താണ്? ക്രിയാനാമം എന്ന് വെച്ചാൽ ഒരു പ്രവൃത്തിയെയോ അവസ്ഥയെയോ കുറിക്കുന്നതാണ് ക്രിയാനാമം. ഓട്ടം, ചാട്ടം ഇതെല്ലാം ക്രിയനാമത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പൊ ഇവിടെ മൃഗങ്ങൾ എന്ന പദം ഏത് നാമത്തിലാണ് പെടുന്നത്? സാമാന്യ നാമത്തിലാണ്. മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയെല്ലാം സാമാന്യ നാമത്തിന് ഉദാഹരണമാണ്. ഓക്കെ, അടുത്തത് പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം ഏത്? പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം ഓപ്ഷൻ എ ആടുന്നു, ഓപ്ഷൻ ബി ചാടുന്നു, ഓപ്ഷൻ സി തീറ്റുന്നു, ഓപ്ഷൻ ഡി പാടുന്നു. പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം ഏതായിരിക്കും? പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം, പ്രയോജക ക്രിയ എന്ന് വെച്ചാൽ എന്താണ്? ആ പരപ്രേരണയോടുകൂടി ചെയ്യുന്ന ക്രിയകളാണ് പ്രയോജക ക്രിയകൾ. പരപ്രേരണയോടുകൂടി ചെയ്യുന്ന ക്രിയകളാണ് പ്രയോജക ക്രിയകൾ. ഇവിടെ ആടുന്നു എന്നത് എന്താണ്? കേവല ക്രിയയാണ്. പരപ്രേരണ ഇല്ലാതെ ചെയ്യുന്ന ക്രിയകളാണ് കേവല ക്രിയ. ആടുന്നു എന്നത് കേവല ക്രിയയാണ്. അതുപോലെ ചാടുന്നു എന്നതും കേവല ക്രിയയാണ്. പാടുന്നു എന്നുള്ളതും കേവല ക്രിയയാണ്. പരപ്രേരണ ഇല്ലാതെ ചെയ്യുന്ന ക്രിയകളാണ് കേവല ക്രിയകൾ. ഇവിടെ തീറ്റുന്നു എന്ന് പറയുന്നതാണ് പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം. തീറ്റുന്നു തീറ്റുന്നു എന്ന് പറയുമ്പോൾ പരപ്രേരണയോടുകൂടിയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? Option A Thoppil Bhasi, option B N N Pillai, option C A K Gopalan, option D Changampuzha. ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? ആരുടെ ആത്മകഥയാണ്? ഓപ്ഷൻ ഡി ആണ്, ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. തോപ്പിൽ ഭാസി, തോപ്പിൽ ഭാസിയുടെ ആത്മകഥ ഏതാണ്? ഒളിവിലെ ഓർമ്മകൾ. ഒളിവിലെ ഓർമ്മകളാണ് തോപ്പിൽ ഭാസിയുടെ ആത്മകഥ, ഒളിവിലെ ഓർമ്മകൾ. അതുപോലെ എൻ എൻ പിള്ളയുടെ ആത്മകഥ ഏതാണ്? ഞാൻ. എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ എന്നത്. തോപ്പിൽ ഭാസിയുടെ ആത്മകഥ ഒളിവിലെ ഓർമ്മകൾ, ഒളിവിലെ ഓർമ്മകൾ, ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. അതുപോലെ ഞാൻ എന്നത് എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ്. എ കെ ഗോപാലന്റെ ആത്മകഥ ഏതാണ്? എൻ്റെ ജീവിതകഥ. ഏതാണ്? എൻ്റെ ജീവിതകഥയാണ് എ കെ ഗോപാലന്റെ. ഓക്കെ, അപ്പോൾ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആത്മകഥ ഏതാണ്? തുടിക്കുന്ന താളുകൾ. അടുത്തത് അർദ്ധരാത്രിക്ക് കുട പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം.
ഓപ്ഷൻ എ അനാവശ്യമായ ആഡംബരം കാണിക്കുക, ഓപ്ഷൻ ബി സാഹചര്യത്തിനൊത്ത് പ്രവർത്തിക്കുക, ഓപ്ഷൻ സി കുഴപ്പത്തിൽ മുതലെടുക്കുക, ഓപ്ഷൻ ഡി അന്യരെ ആശ്രയിക്കുക. അർദ്ധരാത്രിക്കു കുട പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? ഓപ്ഷൻ എ ആണ്, അനാവശ്യമായ ആഡംബരം കാണിക്കുക. അനാവശ്യമായ ആഡംബരം കാണിക്കുക. അടുത്തത്, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനു കൗതുകം എന്ന് പാടിയത് ആരാണ്? ആരുടേതാണ് ഈ വരികൾ? ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനു കൗതുകം ആരുടേതാണ്? Option A Poonthanam, option B Kunchan Nambiar, option C Ezhuthachan, option D Cherusseri. ആരുടേതാണ്? ഓപ്ഷൻ ബി ആണ്, കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ് ഇവ. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ മറ്റൊരു വരി, മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്നീ വരികൾ എഴുതിയത് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. അതുപോലെ തന്നെ ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിനു കൗതുകം. ഓക്കെ, അപ്പൊ ഈ രണ്ട് വരികൾ ഈ രണ്ട് വരികളും ഓർത്തു വെക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലീലതിലകം എന്ന വ്യാകരണ ഗ്രന്ഥം രചിച്ചത് ഏതു ഭാഷയിലാണ്? Option A Sanskrit, option B Tamil, option C Malayalam, option D Prakritam. Leelathilakam എന്ന വ്യാകരണ ഗ്രന്ഥം രചിച്ചത് ഏതു ഭാഷയിലാണ്? ഓപ്ഷൻ എ ആണ്, സംസ്കൃത ഭാഷയിലാണ് ലീലാതിലകം എന്ന വ്യാകരണ ഗ്രന്ഥം രചിച്ചത്. അടുത്തത്, കേരള പാണിനി എന്ന പേരിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? Option A A R Rajarajavarma, option B Kunjikuttan Thampuran, option C Keralavarma Valiyakoyi Thampuran, option D Chathukutty Mannadiyar. Kerala Panini എന്ന പേരിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? ഓപ്ഷൻ എ ആണ്, എ ആർ രാജരാജ വർമ്മയാണ്. A R Rajaraja Varma. അടുത്തത്, ബാലസാഹിത്യ രചന എന്ന ബാലസാഹിത്യ ലക്ഷണ ഗ്രന്ഥം രചിച്ചത്? Option A Santhosh Echikkanam, option B Muttathu Varkey, option C K M Mathew, option D Sethu. ബാലസാഹിത്യ രചന എന്ന ബാലസാഹിത്യ ലക്ഷണ ഗ്രന്ഥം രചിച്ചത് ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഓപ്ഷൻ സി ആണ്, കെ എം മാത്യു ആണ്, കെ എം മാത്യു. അടുത്ത ക്വസ്റ്റ്യൻ, ദിവാൻ സി പി രാമസ്വാമി അയ്യർക്കെതിരെ ലേഖനങ്ങൾ എഴുതിയതിന്റെ പേരിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിൽ കിടന്ന എഴുത്തുകാരൻ ആരാണ്? Option A S K Pottekkatt, M T Vasudevan Nair, N N Kakkad, Basheer. ആരാണ് ദിവാൻ സി പി രാമസ്വാമി അയ്യർക്കെതിരെ ലേഖനങ്ങൾ എഴുതിയതിന്റെ പേരിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിൽ കിടന്ന എഴുത്തുകാരൻ ആരാണ്? ബഷീറാണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ബഷീർ. ബഷീറിന്റെ ഏറെ വിവാദമുണ്ടാക്കിയ ഒരു കൃതിയാണ് ശബ്ദങ്ങൾ എന്നത്. ബഷീറിന്റെ ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു കൃതിയാണ് ശബ്ദങ്ങൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തന്റെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കുന്നതിലൂടെയും മാതൃകയാക്കലിലൂടെയും ആണ് കുട്ടികൾ ആശയങ്ങൾ പഠിക്കുന്നത് എന്ന് പറഞ്ഞത് ആരാണ്? Option A John Locke, option B Noam Chomsky, option C Max Wertheimer, option D Albert Bandura. ജനിക്കുമ്പോൾ കുട്ടികൾ ഒഴിഞ്ഞ സ്ലേറ്റിനു തുല്യമാണ് എന്ന് അഭിപ്രായപ്പെട്ടതാണ് ജോൺ ലോക്ക്. ജനിക്കുമ്പോൾ കുട്ടികൾ ഒഴിഞ്ഞ സ്ലേറ്റിനു തുല്യമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ലോക്കാണ്. അതുപോലെ തന്നെ രചനാന്തര പ്രജനന വ്യാകരണം അഥവാ സർവഭാഷാ വ്യാകരണം ആരുടേതാണ്? നോം ചോംസ്കിയുടേതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് ആൽബർട്ട് ബന്ദുരയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പഠിതാവിന്റെ പഠന നിലവാരം കണ്ടെത്തുന്നതിനായി പഠിതാവിന്റെ നേട്ടങ്ങൾ കണ്ടെത്തി അതിൽ കിട്ടുന്ന സ്കോറുകളെ അക്ഷര ഗ്രേഡിങ്ങിലേക്ക് മാറ്റുന്ന രീതി. ഒന്നുകൂടെ വായിക്കാം ക്വസ്റ്റ്യൻ. പഠിതാവിന്റെ പഠന നിലവാരം കണ്ടെത്തുന്നതിനായി പഠിതാവിന്റെ നേട്ടങ്ങൾ കണ്ടെത്തി അതിൽ കിട്ടുന്ന സ്കോറുകളെ അക്ഷര ഗ്രേഡിങ്ങിലേക്ക് മാറ്റുന്ന രീതി. Option A portfolio, option B സംഖ്യാധിഷ്ഠിത ഗ്രേഡിംഗ്, ഓപ്ഷൻ സി പ്രത്യക്ഷ ഗ്രേഡിംഗ്, ഓപ്ഷൻ ഡി വിലയിരുത്തൽ. എന്താണ്? ഓപ്ഷൻ ബി ആണ്, സംഖ്യാധിഷ്ഠിത ഗ്രേഡിംഗ് ആണ്. കുട്ടികളുടെ എന്താണ് കുട്ടികളുടെ നേട്ടങ്ങൾ കണ്ടെത്തി അതിൽ കിട്ടുന്ന സ്കോറുകളെ അക്ഷര ഗ്രേഡിങ്ങിലേക്ക് മാറ്റുന്ന രീതി സംഖ്യാധിഷ്ഠിത ഗ്രേഡിങ്ങിലാണ് വരുന്നത്. അതുപോലെ പ്രത്യക്ഷ ഗ്രേഡിംഗ്, പ്രത്യക്ഷ ഗ്രേഡിങ്ങിൽ എന്താണ് വരുന്നത്? കുട്ടിയുടെ പഠന നിലവാരം കണ്ടെത്തുന്നതിനായി പഠന നേട്ടങ്ങൾ കണ്ടെത്തി അവയെ നേരിട്ട് ഗ്രേഡിങ്ങിലേക്ക് മാറ്റുന്ന രീതിയാണ് പ്രത്യക്ഷ ഗ്രേഡിങ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് പഠിച്ചത്. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എക്സാമിന് തീർച്ചയായും പഠിച്ചിട്ട് പോവുക. ഒരു മാർക്കെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ BRISTU learning app install ചെയ്യുക. ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ ആശംസിക്കുകയാണ്. നന്നായിട്ട് പരീക്ഷ എഴുതുക. All the best. Thank you.